അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ ഒരു ഷിഫാഇന്റെ മജ്ലിസായി നമ്മിൽ നിന്നും കബൂലാക്കി തരുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം മറ്റുള്ളവരിലേക്ക് ഈ മജ്ലിസിനെ എത്തിക്കാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ നിത്യജീവിതത്തിൽ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്, വളരെ വിഷമത്തോടുകൂടി ജീവിക്കുന്നവരുണ്ട്. ഇത്തരത്തിൽ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അകപ്പെട്ട് ജീവിക്കുന്നവർക്ക് അതിൽ നിന്ന് ഒരു രക്ഷ നേടാനുള്ള അമലുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല അത് പരിപൂർണമായി സ്വീകരിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന സകല അമലുകൾക്കും അള്ളാഹു പെട്ടെന്ന് നമുക്ക് ഇജാബത്ത് നൽകുമാറാകട്ടെ. നമ്മുടെ മജ്ലിസിൽ വെച്ചുകൊണ്ട് എത്ര നമ്മുടെ മജ്ലിസിൽ വെച്ചുകൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ പ്രയാസത്തിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി നമ്മൾ ഒരു അമല് പറയുകയുണ്ടായി. എഴുപത് ഫാത്തിഹ മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിലെ പതിനേഴാമത്തെ മകനായ മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിലേക്ക് എഴുപത് ഫാത്തിഹ നമ്മൾ നേർച്ചയാക്കി ഓതിക്കഴിഞ്ഞാൽ അതിന് നമുക്ക് ഉടനെ ഇജാബത്ത് ലഭിക്കും എന്ന ഒരു അമല് നമ്മൾ നിങ്ങളിലേക്ക് പറയുകയുണ്ടായി. ഒരുപാട് ആളുകൾ ഉസ്താദെ എഴുപത് ഫാത്തിഹ നമ്മൾ ഓതുന്നതിന്റെ ഇടയിൽ അള്ളാഹുവെ ഞങ്ങൾക്കതിൻ്റെ ഒരു സന്തോഷ വാർത്ത ഞങ്ങൾക്ക് ലഭിച്ചു, ഞങ്ങൾക്ക് അള്ളാഹു അതിൻ്റെ ഒരു റഹ്മത്ത് ഞങ്ങൾക്ക് ഇറക്കി തന്നു, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഞങ്ങൾ പരിഹാരമായി, ഞങ്ങൾക്ക് പരിഹാരം ലഭിച്ചു. ഇങ്ങനെ ഒരുപാട് ആളുകൾ ഫോണിലൂടെ വിളിച്ചും അതുപോലെ തന്നെ കമന്റുകളിലായി രേഖപ്പെടുത്തുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വതആല പരിപൂർണമായി ഇതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഇജാബത്തുള്ള ഒരു മജ്ലിസായി നമ്മുടെ മജ്ലിസിനെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മാറ്റി തരുമാറാകട്ടെ. ഈ ആളുകൾ ഇതെല്ലാം അറിയിക്കുമ്പോൾ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് അത് നൽകിയത് അള്ളാഹുവിന്റെ മഹത്തായ റഹ്മത്തിൽ നിന്നാണ്, അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം നമുക്കൊരു മെസ്സേജ്, നമ്മുടെ ഒരു കമന്റ് കാണാനിടയായി. ഉസ്താദെ, ഒരുപാട് കാലമായി ഞങ്ങൾ അമല് ചെയ്യുന്നു, പതിനൊന്ന് തവണ ഞങ്ങൾ ഞങ്ങൾ ഈ പറഞ്ഞ അമലുകൾ ചെയ്തു, ഉസ്താദെ ഞങ്ങൾക്കൊരു മാറ്റവുമില്ല, ഞങ്ങൾക്ക് ഒരു പ്രതിവിധിയും അതിന് ലഭിച്ചില്ല, ഞങ്ങൾക്ക് പരിഹാരം ലഭിച്ചില്ല, മടുത്തു എന്ന രൂപത്തിൽ. ഒരിക്കലും അള്ളാഹുവിലേക്ക് നമ്മൾ ചെയ്യുന്ന ഒരു ഇബാദത്ത്, ഒരു അമലിൽ നമുക്കൊരിക്കലും മടുപ്പ് വരാൻ പാടില്ല, ഒരു മുഷിപ്പും വരാൻ പാടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഒരാൾ എന്നെ വിളിച്ചുകൊണ്ട് അറിയിക്കുകയുണ്ടായി, ഉസ്താദെ ഞങ്ങൾ എഴുപത് തവണ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്ത് വളരെ ഇഖ്ലാസോടുകൂടി ഞാൻ പാരായണം ചെയ്തു, ഉസ്താദെ എന്റെ പ്രശ്നത്തിന് എനിക്ക് പരിഹാരമായില്ല. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഏകദേശം എനിക്കറിയാവുന്ന ഒരു വിഷയമാണ് അദ്ദേഹത്തിൻ്റെത്.
അദ്ദേഹം വളരെ വലിയൊരു കടത്തിൽ മുങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീടിന് വേണ്ടി അദ്ദേഹം നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ അദ്ദേഹം പലിശയായി പണം ബാങ്കിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഇദ്ദേഹത്തിന്റെ വീട് അവർ പണയത്തിലായി വെച്ചതിന്റെ ശേഷമാണ് അവർ വായ്പ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ ശേഷം ഇദ്ദേഹത്തിന് ഇത് വീട്ടാനുള്ള ഒരു മാർഗം അദ്ദേഹത്തിന്റെ മുമ്പിലില്ല. പരിശുദ്ധമായ ഇസ്ലാമിന്റെ വിധി പ്രകാരം നമ്മൾ ഒരു കടം സ്വീകരിക്കണമെങ്കിൽ, ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ കടം സ്വീകരിക്കണമെങ്കിൽ, അതൊരു ബാങ്കാവട്ടെ അതല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങളാവട്ടെ, ഒരു വ്യക്തിയിൽ നിന്ന് ബാങ്കുമായി ബന്ധപ്പെടുന്നത് എപ്പോഴും ഹറാമാണ്. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇദ്ദേഹം ഈ കടം സ്വീകരിച്ച മാർഗങ്ങളിൽ രണ്ട് തെറ്റുകളുണ്ട്. ഒന്നാമതായി, അദ്ദേഹം ബാങ്കിൽ നിന്ന് പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കടമായിട്ട് വായ്പയായിട്ട് അദ്ദേഹം പണം സ്വീകരിച്ചത്. അതൊരു തെറ്റാണ്. മറ്റൊന്ന്, കടം വീട്ടാൻ മുമ്പിലൊരു മാർഗമില്ലാതെ, ഒരു മാർഗം കാണാതെ നമ്മൾ കടം സ്വീകരിച്ചത്, അത് മറ്റൊരു തെറ്റാണ്. ഈ രണ്ടും തനിച്ച ഹറാമാണ്. ഒരു വ്യക്തിയോട് നമ്മൾ കടം വാങ്ങുന്ന സമയത്ത്, നമ്മൾ കടം സ്വീകരിക്കുന്ന സമയത്ത് അത് വീട്ടാനുള്ള മാർഗം നമ്മുടെ മുന്നിലില്ലെങ്കിൽ ആ കടം നമ്മൾ സ്വീകരിക്കൽ ഹറാമാണെന്നാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ വിധി. അഥവാ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട്, അള്ളാഹുവിനോടുള്ള ധിക്കാരം കാണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കടം സ്വീകരിച്ചിട്ടുള്ളത്. അള്ളാഹു ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ പലിശ നമ്മൾ സ്വീകരിച്ചു. അള്ളാഹു കടം വീട്ടാൻ നമുക്ക് മുമ്പിലൊരു മാർഗമില്ലേ? പരിശുദ്ധമായ ഇസ്ലാമിന്റെ വിധി ആ കടം സ്വീകരിക്കൽ ഹറാമാണ്. ഈ രണ്ട് ഹറാമിയത്തുകൾ കൊണ്ടാണ് ഇദ്ദേഹം ഈ കടം സ്വീകരിച്ചിട്ടുള്ളത്. അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ചുകൊണ്ട് ഇദ്ദേഹം കടം വാങ്ങിയതിന്റെ ശേഷം ഒരു ഒഴിഞ്ഞ റൂമിൽ അദ്ദേഹം ഇരുന്നു കൊണ്ട് അദ്ദേഹം ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എഴുപത് തവണ ഓതി. അള്ളാഹു അത് സ്വീകരിക്കുന്നില്ല. എന്താ കാരണം? അദ്ദേഹം ഇജാബത്തിന് അർഹനല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ കുടുങ്ങിയവർ, ഇതുപോലെ തന്നെ നമ്മളാൽ ഉണ്ടാക്കി വെച്ച തെറ്റുകളിൽ നമ്മൾ കുടുങ്ങിയതിന്റെ ശേഷം നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ഇതിന് പൂർണ്ണമായും ഉത്തരവാദി ഈ അനുഭവിക്കുന്ന ഈ മനുഷ്യൻ തന്നെയാണ്. അള്ളാഹുവിനോടുള്ള ധിക്കാരം കാണിച്ചതിന്റെ പുറമെ അള്ളാഹുവിലേക്ക് നമ്മൾ ചൊല്ലിക്കൊണ്ട്, അള്ളാഹുവിലേക്ക് നമ്മൾ ഓതിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന് പകരം, അള്ളാഹുവിലേക്ക് അടുക്കേണ്ടതിന് പകരം നമ്മൾ എന്താ ചെയ്യുന്നത്? ഒരു പത്ത് തവണ പതിനൊന്ന് തവണ നമ്മൾ പാരായണം ചെയ്തതിന്റെ ശേഷം അള്ളാഹു എനിക്ക് നൽകിയില്ല. ഒരിക്കലും അവകാശത്തിൽ നിന്ന് അള്ളാഹുവിനോട് ചോദിക്കാൻ ഈ വീഡിയോ കാണുന്ന ഒരാളും അതുപോലെ തന്നെ ഈ പറയുന്ന ഞാനും അതിന് അർഹനല്ല. അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് ക്ഷമയോടുകൂടി, സ്വബറോടുകൂടി, ഇഖ്ലാസോടുകൂടി വേണം നമ്മൾ അള്ളാഹുവിലേക്ക് ബലി ചെയ്യാൻ വേണ്ടിയും. എത്ര വലിയ പ്രയാസങ്ങളിൽ കുടുങ്ങിയാലും, ഏത് ബുദ്ധിമുട്ടുകളിൽ അകപ്പെട്ട് കഴിഞ്ഞാലും ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്ത് എഴുപത് തവണ നമ്മൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനൊരു പരിഹാരം നമുക്ക് കാണിച്ചു തരും. ഇൻഷാ അള്ളാഹ് വളരെ ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിലേക്ക് ഒരു അമലായി ഇത് ഓതി തീർത്തതിന്റെ ശേഷം നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു അമലാണ് എഴുപത് ഫാത്തിഹ മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ നമ്മൾ പാരായണം ചെയ്യുക. ഈ ഓതിത്തീരുന്നതിന്റെ ഉള്ളിൽ മഹാനായ മുത്തഹബീബിന്റെ പേരക്കുട്ടിയായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിന്റെ മഹത്തായ ഫളല് കൊണ്ട് അള്ളാഹു നമ്മുടെ പ്രശ്നങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഇജാബത്ത് നൽകും. എന്റെ ഈ വീഡിയോ കാണുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകൾക്കറിയാം, ഒരുപാട് ആളുകൾ എന്നെ നേരിട്ട് വന്ന് കണ്ടവരുണ്ട്. ഒരുപാട് ആളുകൾ എനിക്ക് നേർച്ചകളായി ഒരുപാട് ഹദിയകൾ അവിടത്തേക്ക് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. ഇങ്ങനെ തുടങ്ങി അവിടുത്തെ കുട്ടികൾക്കുള്ള ഭക്ഷണത്തിന് വേണ്ടിയുള്ള കാശുകൾ ഇവിടെ ഏൽപ്പിച്ചവരുണ്ട്. ഇവർക്കെല്ലാം ഇതിന് പ്രതിവിധി, ഇതിന് പരിഹാരം ലഭിച്ചതിന്റെ പേരിലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്നും കബൂലാക്കി തരുമാറാകട്ടെ. സകല പ്രശ്നങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമാക്കപ്പെട്ട ഈ ഷിഫാഇന്റെ മജ്ലിസിൽ നിന്ന് നമുക്കൊരു പരിഹാരം കാണിച്ചു തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.